ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായിട്ട് എത്തിയതാണ്. ഇത് നമ്മുടെ പത്മനാഭപുരം പാലസാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തക്കലയാണ്. പക്ഷേ ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേരളം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോയപ്പോൾ അതുവഴി പോയി കാണുന്നതാണ് പത്മനാഭപുരം പാലസിൻ്റെ മുൻവശങ്ങളും. ഇത് ആ ക്ലോക്കൊക്കെയാണ്. പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ സമയത്ത് വെച്ചിരുന്ന ക്ലോക്കാണത്. ഓക്കെ, അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറാനുള്ള ഒരിതാണ്. ഇത് പത്മനാഭപുരം പാലസ്. നമ്മളിത് മണിച്ചിത്രത്താഴ് സിനിമയിൽ കണ്ടിട്ടുണ്ട്. നാഗവല്ലിയുടെ ആ ഒരു ഡാൻസിൻ്റെ ഇടയിൽ രാജാക്കന്മാരെല്ലാം ഇരിക്കുകയും നാഗവല്ലി ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരിത്. ഇത് നാഗമ്പലം എന്നെന്തോ എന്നാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. നല്ല തറയൊക്കെ നല്ല മിനുസമുള്ളൊരിതാണ്. ഇത് ഇടനാഴിയാണ്. നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട് സുധീഷ് നടന്നു പോകുന്നത് ആ ചിലങ്കയും വെച്ചുകൊണ്ട് മോഹൻലാൽ തിരിച്ച് വിളിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്ലേസാണിത്. ഇതിൻ്റെ തറയെന്ന് വെച്ചാൽ എന്തൊക്കെയോ കൂട്ടുകൾ ചേർത്ത് നല്ല ഇതിൽ മിനുസപ്പെടുത്തിയിട്ടിരിക്കുന്നതാണ്. ചെരുപ്പിട്ടൊന്നും ഇതിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. നമ്മൾ നടക്കുമ്പോൾ തന്നെ വളരെ സോഫ്റ്റാണ്, നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ നാഗവല്ലിയുടെ ആ ഒരു ഇതാണ്. ആ നാഗവല്ലിയുടെ ആ ഒരു ഇത് ആ റൂം പോലെയൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് ഈ കാണിക്കുന്നത്. ഇത് അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെയാണ്. ആ മുകൾ വശത്ത് ആ ജനാലയിലൂടെ നോക്കുന്ന എല്ലാം കാണാൻ പറ്റുന്നതും. ഇതെന്താണെന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ നോക്കി ഇങ്ങനെ നടക്കുക തന്നെ ചെയ്തു. ഇത് നമ്മുടെ ആ കുളക്കടവിലേക്ക് ഇറങ്ങുന്ന ആ സിനിമയിൽ തന്നെ കാണിക്കുന്നൊരിതാണ്. ആ കുളക്കടവിലേക്ക് ഇറങ്ങുന്ന ഒരിതാണ്. അങ്ങോട്ടൊന്നും ആരെയും ഇറക്കി വിടത്തില്ല, ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് അവിടുത്തെ രാജാവിൻ്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന അടുക്കളയുടെ ഇതാണ്. അന്നുണ്ടായ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഉറികളും ലൈറ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. റാന്തൽ വിളക്ക് അതൊക്കെയാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് നോക്കിയ എനിക്ക് ഇതായത് ആ പാത്രങ്ങൾക്കിടയിലുണ്ടായിരുന്ന പുട്ടൊക്കെ അവിക്കുന്ന ആ പാത്രമൊക്കെ ഇപ്പോഴും അതുപോലെയൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു. അതിലൊന്നും തൊടാനൊന്നും സമ്മതിക്കത്തില്ല, ദൂരെ നിന്ന് കാണുന്നതാണ്. ഇതാണ് വളരെ ഇതായിട്ട് അന്ന് രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ഉപ്പുമാങ്ങ ഭരണികളാണ്. അച്ചാറുകളൊക്കെ ഇട്ട് സൂക്ഷിക്കുന്ന ഒരിതാണ്. ഇത് അടച്ചു വെച്ചിരിക്കുകയാണ്. അതിനടുത്ത് തന്നെ അരയ്ക്കുന്ന ഒരു കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഉപ്പുമാങ്ങ ഭരണികളിലായിരുന്നു അന്ന് രാജാക്കന്മാരുടെ സമയത്ത് അച്ചാറുകളും മറ്റുമൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ അവിടെ ഗൈഡ് ചെയ്യാനായിട്ട് ആളുണ്ട്. അവരാണ് എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ അവിടെ നിന്ന് പാലസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരിതാണ്. ഇത് അവിടുത്തെ കിണറായിരുന്നു. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കിണറായിരുന്നു. അത് അവിടെ അവർ നിൽക്കുന്ന ആൾ ആരെയും അകത്തോട്ട് തൊടാനൊന്നും സമ്മതിക്കത്തില്ല. അവിടെ നിന്ന് നമ്മളെല്ലാം നിയന്ത്രിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നടന്ന ആ കൊട്ടാരത്തിൻ്റെ സൈഡ് വഴിയിലുള്ള ആ ഇതിലെത്തി. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തടികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല വില കൂടിയ തടികളാണ്. നല്ല ഒരു കുഴപ്പവും വരാതെ ഇന്ന് നല്ല രീതിയിൽ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഒരിതാണ്. അതുപോലെ നമ്മൾ ഈ പടികൾ കയറി പോകുന്ന ഇത് കാണിക്കുന്നുണ്ട് സിനിമയിൽ. പക്ഷെ അവിടെയൊന്നും ഇപ്പം കയറ്റി വിടുന്നില്ല. കാരണം ആ പടികളൊക്കെ ഇളകി ഇരിക്കുകയാണ്. അവിടെയൊക്കെ അടച്ച് കയറൊക്കെ ഇട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പണ്ട് കാലത്ത് രാജാക്കന്മാർ വന്നിരുന്ന് പുറത്തോട്ടൊക്കെ നോക്കിയൊക്കെ ഇരിക്കുന്നൊരിതാണ്. ഇത് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് സിനിമയിൽ കണ്ടത് തോന്നിയതാണ്, നമ്മുടെ രാമനാഥൻ താമസിച്ചിരുന്ന വീടാണോ നാഗവല്ലി നിന്ന് ശോഭന നിന്ന് നോക്കുമല്ലോ രാമനാഥൻ താമസിച്ചിരുന്ന ഒരു വീട്ടിലൊരു അങ്ങനെ എന്തോ ഒരു സ്ഥലം ഇടനാഴിയാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇതിൽ തറയിലൊക്കെ ഓടാണ്, ഓട് പാവിക്കും. പക്ഷെ അതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴുള്ളത് പോലത്തതല്ല, പണ്ട് കാലത്തെ ഇതാണ്, നല്ല മിനുസപ്പെടുത്തിയത്. ഇതാണ് ആ റൂം. ഒരു ചേച്ചി അവിടെ കസേരയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, അങ്ങോട്ട് തൊടാതിരിക്കാൻ. കാരണം ആൾക്കാരൊക്കെ വന്ന് കയറി ഇരുന്നൊക്കെ കളയും എന്നുള്ള ഇതൊക്കെ പറഞ്ഞാണ്. ഇവിടുത്തെ ഓരോ ഫിനിഷിങ് വർക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ല തടി തടികളുടെ നല്ല ഫിനിഷിങ് വർക്കുകളാണ്. തൊടുന്നത് തന്നെ നമുക്ക് നല്ല മിനുസമായിട്ടാണ് തോന്നുന്നത്. കാരണം നല്ല പോളിഷിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ആ ഒരു ഇതിൽ അങ്ങനെ ആ ഒരു ഇത് വരാറില്ല. ഇത് ഒരു സൈഡ് റൂം പോലെ എന്തോ ആണ് ഇട്ടിരിക്കുന്നത്. അതിനകത്തോട്ടൊന്നും കയറി നോക്കാൻ അവർ സമ്മതിക്കുന്നില്ല. ഇതുവരെ പോകാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങോട്ട് ചവിട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്തു. നാല് ചുറ്റും ഇത് ആ മുകളിലോട്ടുള്ള സ്റ്റെപ്പിൻ്റെ ഇതൊക്കെയാണ് കാണിക്കുന്നത്. ഇത് നാഗവല്ലി വന്ന് കെ പി സി ലളിതയുടെ മോളെ പേടിപ്പിക്കുന്ന ആ ഒരു ഇടനാഴിയുണ്ടല്ലോ, വിരലൊക്കെ കാണിക്കുന്ന ആ ഒരു സ്ഥലമാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് പതുക്കെ പതുക്കെ താഴോട്ടൊക്കെ ഇറങ്ങി. ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വീതിയൊന്നുമില്ല, വീതി വളരെ കുറഞ്ഞ ആ ഒരിതാണ്. പണ്ടത്തെ കൊട്ടാരങ്ങളൊക്കെ കെട്ടുന്ന ഒരിതാണ്. ഇത് ഒരു റൂമിൻ്റെ ഒരിതാണ്. അപ്പോൾ അതെന്താണെന്ന് എൻ്റെ മോന് കണ്ടിട്ട് മനസ്സിലായി. അപ്പോൾ ആ വാതിൽ പിടിച്ചൊന്ന് തുറന്നു നോക്കണം. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ തട്ടി ഇതാക്കാനുള്ള ഒരു താഴ് പോലത്തെ ഒരിതാണ്. മരത്തിൻ്റെ ചിത്രപ്പണികളൊക്കെ പണ്ട് കാലത്ത് ആ രീതിക്കനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. എല്ലാം നല്ല വളരെ വ്യക്തമായിട്ട് തന്നെയാണ് കാണുന്നത്. തറയ്ക്കൊക്കെ നല്ല ഒരു വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇപ്പോഴും എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
അകത്ത് വല്ലാത്തൊരു തണുപ്പും നല്ലൊരു ഇത് അന്തരീക്ഷമാണ്. നമുക്ക് ചൂടേ അനു പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വല്ലാത്ത ചൂടാണ്. പക്ഷെ അകത്ത് നല്ലൊരിതാണ്. ഇത് അവർ അന്നത്തെ സമയത്ത് എന്തോ യൂസ് ചെയ്തിരുന്ന ബാത്റൂമിൻ്റെ ഇതാണ്. അതൊക്കെ ചെറുതായിട്ട് ഇടിച്ചൊക്കെ അങ്ങോട്ട് വിട്ടിട്ടില്ല. തറയ്ക്ക് എന്തായിരുന്നാലും നല്ലൊരു മിനുസമാണ്. നല്ല നല്ല പോളിഷിങ് ഫർണിച്ചേഴ്സും മറ്റ് ഇതൊക്കെ നല്ല ഇതായിട്ടാണ് ഇപ്പോഴും അവർ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് പണ്ട് രാജാക്കന്മാരൊക്കെ നോക്കി പ്രജകളൊക്കെ വരുമ്പോഴത്തേക്ക് മുഖം കാണിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. നല്ല മരങ്ങളുടെയും ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാ പേർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ പേരും നല്ല വീഡിയോ മൊത്തം കാണണം, കമൻറ്റുകളൊക്കെ ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തും. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Okay, bye bye, thank you.